നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എണീറ്റ് വന്ന ഉടനെയുള്ള വീഡിയോസാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഉച്ച വരയ്ക്കുള്ള വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ എണീറ്റ് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 8 മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം വൈകിട്ടാട്ടോ എണീറ്റത്. കുറച്ചല്ല, 8 മണിയെന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളില്ലാത്തത് കൊണ്ട് മാത്രമല്ല കേട്ടോ കുറച്ച് നേരം വൈകി എണീറ്റത്. എനിക്ക് കണ്ടില്ലേ എൻ്റെ കവിള് കണ്ടില്ലേ വീങ്ങിയിരിക്കുന്നത്. അപ്പോൾ രാത്രി ശരിക്കും ഉറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. പല്ലുവേദനയാണ്. അപ്പോൾ 2 ദിവസമായിട്ട് ഇങ്ങനെ പല്ലുവേദനയാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും ഉറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ പല്ലുവേദന രാത്രി നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒട്ടും സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാനൊരു ഗുളിക എടുത്ത് കഴിച്ചു. അപ്പോൾ ആവുന്നതും ഗുളിക കഴിക്കാതെയും ഡോക്ടറെ അടുത്ത് പോവാതെയും നോക്കിയതാണ്. അപ്പോൾ നിവർത്തിയില്ലാതെ ആയപ്പോൾ പിന്നെ ഗുളിക എടുത്ത് കഴിച്ചു. എന്നെക്കൊണ്ട് പറ്റുന്ന മരുന്നൊക്കെ ഞാൻ വെച്ച് നോക്കിയിട്ട് കർപ്പൂരും പിന്നെ എന്താ ഗ്രാമ്പു അങ്ങനെയൊക്കെ വെച്ച് നോക്കിയത്. അതൊന്നും വെച്ചിട്ട് കുറയണില്ല. പിന്നെ ഞാൻ ഗുളിക എടുത്ത് കഴിച്ചു. അപ്പോൾ ഗുളിക എടുത്ത് കഴിച്ചപ്പോഴാണ് ഒന്ന് കുറഞ്ഞത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ പല്ലുവേദന ഇല്ല, പക്ഷെ നീരുണ്ട്. ഇനിയിപ്പോൾ എന്താ ആവുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ കുറയോ അത് കൂടുമോ ഒന്നും അറിയില്ല. അപ്പോൾ ഇനി മരുന്നിൻ്റെ ഡോസ് കഴിയുമ്പോൾ വേദന വരുമോ എന്നാണ്. അപ്പോൾ ഞാൻ കിടന്ന് എണീറ്റ് വന്നതും വെള്ളമാണ് കേട്ടോ ആദ്യം നോക്കുന്നത്. അപ്പോൾ ഒരു 7:30 ആകുമ്പോൾ പൈപ്പിൽ വെള്ളം വരും. സമയം 8 മണിയായിട്ടുണ്ട്. ഒരു ആകെ വരുന്നത് ഒരു 20 മിനിറ്റേ വെള്ളം വരുള്ളൂ. അപ്പോൾ അങ്ങനെ മടിച്ച് കിടന്നതാണ്. എണീക്കാൻ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. മടിയെന്നല്ല, എണീക്കാൻ വയ്യാത്തതുകൊണ്ട് അങ്ങനെ കിടന്നതാണ്. 6:30-ക്ക് ഞാൻ അലാറമൊക്കെ വെച്ചതാണ് എണീക്കാന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ 10 മിനിറ്റ് 2 മിനിറ്റ് 3 മിനിറ്റ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ സമയം 8 മണിയായി. പിന്നെ ഏട്ടന് കൊണ്ടുപോകാൻ ചായക്ക് കടിയും ചായയും ഒക്കെ ഉണ്ടാക്കണം. അപ്പം ഞാൻ 4 മണിക്ക് എണീറ്റു. 4 മണിക്ക് എണീറ്റിട്ട് അതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഏട്ടൻ പോയതിന് ശേഷമാണ് പിന്നെ ഒന്ന് കിടന്നത്. അപ്പോൾ ആ കിടന്നപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഉറങ്ങിപ്പോവുകയും ചെയ്ത്. പിന്നെ അങ്ങനെ ഉറങ്ങി. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് പിന്നെ കുറച്ച് നേരം വൈകി എണീറ്റാലും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പല്ലൊക്കെ തേച്ചിട്ട് ഇനി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ അടുപ്പ് കത്തിക്കണമൊക്കെ ചെയ്യണം. പിന്നെ ഇന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കിയത് കൊണ്ട് കുട്ടികൾക്ക് ആർക്കും അത് പറ്റില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഏട്ടനും ഗോതമ്പ് ദോശ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കഴിക്കും. പക്ഷേ കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അവർക്ക് എന്തായാലും ചോറന്നെ രാവിലെ കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് അടുപ്പൊക്കെ കത്തിക്കണം. എന്തായാലും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി ഓരോരോ പണികൾ ചെയ്യാറുണ്ട് അങ്ങനെ ഇരിക്കണം. അപ്പോൾ ഞാനത് അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് വിറക് വലിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ള വിറക് മൊത്തം ചെതൽ പിടിച്ചിട്ടുണ്ട്. എങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെച്ചാലും വിറകിൽ ചെതൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ മഴയൊന്നും കൊള്ളാതിരിക്കാൻ കുറേ ടാർപായി അത് ഇതൊക്കെ എടുത്തിട്ട് അതിന് മേലെ ഇട്ടിട്ടുണ്ട്. എന്നാലും തന്നെ ചെതൽ പിടിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം കേട്ടോ കൂടുതൽ ചെതൽ പിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ വിറകൊന്നും ചെതൽ പിടിക്കാത്തതാണ്. ഈ പ്രാവശ്യം ചെതൽ മൊത്തം പിടിച്ചിട്ടുണ്ട്. വലിച്ചു വാരി ഒന്ന് അടുക്കി വെക്കണം എന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ മഴയൊക്കെ ആവുന്നത് കൊണ്ട് ഒന്നും വിറകൊന്നും വലിച്ചു വാരി ഇടാനും പറ്റണില്ല. എന്തായാലും കുറച്ച് ദിവസം കഴിയട്ടെ, വെയിൽ നോക്കിയിട്ട് വേണം ഇനി എടുക്കാൻ. അതുപോലെ തന്നെ ഓലയും തന്നെ ചെതൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഇപ്പോൾ എന്താ പറ്റിയെന്നറിയില്ല. ചെതലിനുള്ള മരുന്നൊക്കെ അടിച്ചിട്ടാണ് വിറകൊക്കെ അടുക്കി വെച്ചത്. പക്ഷെ മൊത്തം ചെതൽ പിടിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഞാൻ ഇനി തൊടി പോയിട്ട് ഒരൊറ്റ വിറക് എടുത്തിട്ട് വരില്ല. ഈ വിറകൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇനി തൊടി പോയിട്ട് വിറകെടുക്കുള്ളൂ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പക്ഷെ അങ്ങനെയൊക്കെ വിചാരിച്ചാലും പിന്നെയും വിറക് കാണുമ്പോൾ പോയി എടുക്കും കേട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് ചാരൊക്കെ തോണ്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും എനിക്ക് സൗണ്ടൊന്നും ശരിയായിട്ടില്ല കേട്ടോ. ഇപ്പോഴും ജലദോഷവും തൊണ്ടവേദനയൊക്കെ ഉണ്ട്. ഇപ്പോൾ പല്ലുവേദന കുറച്ച് കുറവുണ്ടെങ്കിലും നീരും കവിളുന്ന് പോയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, വേദന ഇല്ല. എന്നാലും ഒരു ജലദോഷത്തിൻ്റെയോ തൊണ്ടവേദനയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ വയ്യ കേട്ടോ, ശരീരമൊക്കെ ഒരുമാതിരി ഉണ്ട്. അതുപോലെ തന്നെ തൊണ്ടവേദനയും ജലദോഷവും അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ സൗണ്ടൊക്കെ ഒരുമാതിരി ഉണ്ട്. വോയിസ് കൊടുക്കുമ്പോൾ തന്നെ എൻ്റെ ഒരുമാതിരി സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ശരിക്കും സൗണ്ടൊന്നും ശരിയായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാനിതാ അടുപ്പൊക്കെ കത്തിച്ചതിന് ശേഷം അരിയൊക്കെ ഇട്ട് മുറ്റമൊക്കെ അടിച്ച് വന്നിട്ട് ഇനി കറി എന്തെങ്കിലും വെക്കട്ടെ എന്ന് വെച്ചിട്ട് കറി വെക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്കായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക സാമ്പാർ വെക്കാമെന്ന് കേട്ടോ ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു വെണ്ടയ്ക്ക വേണ്ട, കുട്ടികൾക്ക് ഇങ്ങനെ വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വെണ്ടയ്ക്ക വറുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ അവർക്ക് പപ്പടം കൂടി കാച്ചി കൊടുത്തു കഴിഞ്ഞാൽ അവർ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരത് കഴിച്ചോളും. അപ്പോൾ ഇന്ന് ഈ ഒരു കറി മതി, സാമ്പാറൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പൊമ്മൂന് 10 മണിക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ അവൾ പോകുമ്പോഴേക്ക് കറിയാവണം, ചോറാകണം. അപ്പോൾ ചോറ് അടുപ്പിലങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് വേഗം വന്ന് മുടി കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എണീറ്റതും ഒരുപാട് വൈകിട്ടാണല്ലോ, അപ്പോൾ സമയമാവും ചെയ്തു. അപ്പോൾ ഞാൻ അവൾക്ക് വേഗം മുടി കെട്ടി കൊടുത്തിട്ട് അവളെ പറഞ്ഞയക്കാൻ നോക്കണ്ട. എത്ര വയ്യെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിലെ പണി ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഏത് പണിയാണ് നമ്മൾ മാറ്റി വെക്കുന്നു ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇത്തിരി നേരം ഒന്ന് കിടന്നതുകൊണ്ട് തന്നെ സമയമൊക്കെ ആകെ ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ പോകുമ്പോൾ ധൃതിയിൽ ഭക്ഷണം കഴിക്കണം. അവർ കഴിക്കേണ്ട ഭക്ഷണത്തിൻ്റെ സമയം പോലും തെറ്റിപ്പോയി. അതുമാതിരി ട്യൂഷന് പോകണമായിരുന്നു, ആ സമയം തെറ്റിപ്പോയിട്ട്. അപ്പോൾ unnikuttan വെണ്ടയ്ക്ക വറുത്ത് കൊടുത്തതൊന്നും കഴിക്കുന്നില്ല കേട്ടോ. അപ്പം പപ്പടം മാത്രം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വാരിത്തരാം, അമ്മ വാരിത്തന്നു കഴിഞ്ഞാൽ നിൻ്റെ ചോറുണ്ടെന്ന് കഴിയുള്ളൂ, അല്ലെങ്കിൽ നീ ചേച്ചിക്കുട്ടി ട്യൂഷൻ പോയി വന്നു കഴിഞ്ഞാലും നിൻ്റെ ചോറുണ്ട് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവന് വേഗം വാരി കൊടുത്തു. അപ്പോൾ അതാ പൊമ്മു ഇതാ ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം പൊമ്മുവിനെ ട്യൂഷനാക്കിയതാണ് കേട്ടോ. അപ്പോൾ പരീക്ഷ പേപ്പർ കിട്ടിയപ്പോൾ ഒരു വിഷയത്തിന് അവൾക്ക് മാർക്ക് കുറവുണ്ട്. അപ്പോൾ എന്തായാലും ആ വിഷയം ഒന്ന് നന്നായി പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ട്യൂഷനാക്കിയത്. അപ്പോൾ പൊമ്മു പോകുമ്പോൾ unnikuttan ടാറ്റയൊക്കെ കൊടുത്ത് അവളെ അങ്ങനെ അയച്ചു. പിന്നെ അതാ എൻ്റെ കവള് കുറച്ച് നീര് കുറഞ്ഞ് വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ നല്ലോണം നീര് തോന്നി, ഇപ്പോൾ അതാ കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറഞ്ഞോ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ നീര് കുറഞ്ഞാൽ ഇനിയിപ്പോൾ വേദന വരുമോ എന്നാണ് മരുന്നിൻ്റെ ഡോസ് കഴിയുമ്പോൾ. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒക്കെ ഊള വീഡിയോ ആണ് ഇടുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റ് ഇട്ട ആളോടാണ് കേട്ടോ ഞാൻ പറയുന്നത്, എൻ്റെ വീഡിയോ ഊള വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണണ്ട. ഞാൻ നിങ്ങളെ ഒരിക്കലും നിർബന്ധിച്ചിട്ടില്ലല്ലോ എൻ്റെ വീഡിയോ കാണുമെന്ന് പറഞ്ഞിട്ട്. എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്കെങ്കിലും ഒരു ലൈക്ക് എനിക്കത് മതി, എനിക്കത് സന്തോഷമേ ഉള്ളൂ. ഒരു ലൈക്ക് എനിക്ക് മതി. ആ ഒരു ആളെങ്കിലും എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, എനിക്കത് മതി. ഞാൻ നിങ്ങളാരും നിർബന്ധിക്കുന്നില്ല എൻ്റെ വീഡിയോ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഞാനിപ്പോൾ എൻ്റെ വീഡിയോ ചെയ്യുന്നത് എൻ്റെ വീട്ടിലെ കാര്യങ്ങളും ഞാൻ വീട്ടിൽ ചെയ്യുന്ന പണികളും അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ വീടും പരിസരവും എൻ്റെ കുട്ടികളെയും അങ്ങനെയൊക്കെ കാണിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എനിക്കിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. നമ്മൾ സാധാരണക്കാരാണ്. അപ്പോൾ നമ്മൾക്ക് എടുക്കാൻ പറ്റുന്ന വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഊള വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും കാണണ്ട. ഞാൻ അതിനെ നിർബന്ധിക്കുന്നുമില്ല. എനിക്കറിയാവുന്നതുപോലെ വീഡിയോ എടുത്ത് ഞാനത് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്ത് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഒരു 30 സെക്കൻഡ് വീഡിയോ പോലും സ്റ്റാറ്റസ് ഇടാനും എഡിറ്റ് ചെയ്യാനും അറിയാത്ത എത്രയോ പേരുണ്ട്. സ്റ്റാറ്റസിന് വേണ്ടിയിട്ട് വീഡിയോ എടുത്തിട്ടോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ടോ അതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ അറിയാത്ത എത്രയോ പേരുണ്ട്. അവരിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എത്രയോ മെച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഊള വീഡിയോ ആണെന്ന് തോന്നുന്നത് നിങ്ങൾ ഒരിക്കലും എൻ്റെ വീഡിയോ കാണണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ നിങ്ങൾ പോയി കണ്ടോളൂ. ഊള വീഡിയോ അല്ലാന്ന് തോന്നുന്നു. വീഡിയോ നിങ്ങൾ ആരുടെ വെച്ചാൽ പോയി കണ്ടോളൂ, എനിക്ക് അതിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ അരി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ 2-3 ദിവസമായി നമ്മൾ അരി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴുകി ഉണക്കി വെച്ചിട്ട്. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ നമ്മൾ വരുന്നത് കേട്ടോ അരി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ unnikuttan-ഉം pommu എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ 3 പേരും കൂടിയാണ് അരി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ നമ്മളത് അരി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ മില്ലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അരി പുട്ടിനുള്ളതാണോ ഇടിയപ്പത്തിനുള്ളതാണോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ഇടിയപ്പത്തിനും കുറച്ച് നമ്മൾ കുറ്റിപ്പുട്ടിനും അങ്ങനെ രണ്ടായിട്ടാണ് കേട്ടോ നമ്മൾ പൊടിപ്പിക്കുന്നത്. അപ്പോൾ പൊടിപ്പിച്ച് അങ്ങനെ ഇതാ തിരിച്ച് വന്നിട്ട് അപ്പോൾ നമ്മൾ വരുന്ന വഴിയിൽ കടയുണ്ട്, ഒരു ചെറിയ കട ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കയറിയിട്ടാണ്. അപ്പോൾ മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. അപ്പോൾ unnikuttan-ആണ് കേട്ടോ ഈ മുട്ടായിക്ക് നിർബന്ധം പിടിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അവൻ എൻ്റെ കൂടെ വന്നത് കേട്ടോ. മുട്ടായി മേടിച്ച് തരുമെന്ന് അവനറിയാം, അതുകൊണ്ടാണ് വന്നത്. നമ്മളെപ്പോഴും പൊടിപ്പിക്കാൻ വരുമ്പോൾ ഇവിടെ കയറി മുട്ടായി എന്തെങ്കിലും മേടിച്ചിട്ടാട്ടോ അങ്ങനെ പോവുക. അപ്പോൾ നമ്മൾ ഇന്നും പതിവ് പോലെ ഇവിടെ കയറിയിട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഏത് മുട്ടായിയാണ് വേണ്ടത് ചോദിച്ചപ്പോൾ അവർ നോക്കണം കേട്ടോ, ഏത് മുട്ടായിയാണ് പറയേണ്ടത് പറഞ്ഞിട്ട്. അപ്പോൾ അവർ നോക്കിയിട്ട് unnikuttan നോക്കിയിട്ട് പറഞ്ഞത് അവന് ഈ ഒരു കേക്ക് പോലത്തെ മതി എന്ന് കേട്ടോ. അപ്പോൾ pommu പറഞ്ഞു അതന്നെ മതി അവൾക്ക്. അപ്പോൾ ഞാനൊരു മുട്ടായി മേടിച്ചു, ഒരു കടല മുട്ടായി മേടിച്ചു കേട്ടോ. അപ്പോൾ നമ്മളാ മുട്ടായിയൊക്കെ മേടിച്ചിട്ട് കഴിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.